Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ? ഇറച്ചിക്കറിയുടെ ഗ്രേവി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതും. അതുകൊണ്ട് നമുക്കിത് അപ്പത്തിന്റെയും ദോശയുടെയും ചപ്പാത്തിയുടെയും ചോറിന്റെ കൂടെ പോലും നമുക്ക് കൂട്ടാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്നോ നാലോ ഉരുളക്കിഴങ്ങ് എടുക്കാവുന്നതാണ്. ഞാനൊരു സവോളയെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വലിയ സവോളയാണെങ്കിൽ അതിന്റെ ഒരു പകുതി മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഉരുളക്കിഴങ്ങും സവോളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാലോ അഞ്ചോ വെളുത്തുള്ളിയാണ്. പിന്നെ അതിലേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് മൂപ്പിക്കാനായിട്ട് നമ്മൾ കുറച്ചും കൂടി പൊടികൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. വെള്ളം ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്തിട്ടുണ്ട്. 2 തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഈ കുക്കറിന്റെ മൂടി വെച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. 2 വിസിൽ വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാക്കി കടുക് പൊട്ടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 തണ്ട് വേപ്പിലിടുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവയാണ് ചേർക്കുന്നത്. പൊടികളിട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് കത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ തീ ഓഫാക്കിയിട്ട് നമുക്ക് ഇത് ചേർത്ത് ഇളക്കാവുന്നതാണ്. ഇവിടെ പൊടികളെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കുക്കറിൽ നിന്ന് ഇടാവുന്നതാണ്. ഇട്ട ശേഷം നന്നായി ഇളക്കി മസാലകളുമായി മിക്സ് ചെയ്യുക.
നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒന്ന് അരച്ച് ചേർക്കാവുന്നതാണ്, കുറച്ച് കൊഴുപ്പായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ഏറ്റവും രുചികരമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളാണ്.